ഈ ഒരു തെങ്ങിനെ പരിചയപ്പെടുത്താം. നമ്മുടെ കുറ്റ്യാടി തെങ്ങാണ്. ഇത് 2009 വാങ്ങിച്ചു വെച്ചതാണ്. 2009 വാങ്ങിച്ചു വയ്ക്കുമ്പോഴത്തേക്കും ഇപ്പോൾ നമുക്ക് നോക്കാമല്ലോ, ഇത്ര വർഷം അതിന് പഴക്കമുണ്ട്. ഇത്രയും പൊക്കത്തിലേക്ക്, ഇത്രയും സമയമായപ്പോൾ തന്നെ ഇത്രയും പൊക്കത്തിലേക്ക് വന്നിട്ടുണ്ട്. അത്യാവശ്യം തേങ്ങയൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. കുറ്റ്യാടി ആയതുകൊണ്ട് തന്നെയാണ് തേങ്ങ വലിപ്പമുണ്ട്. പക്ഷേ ഇതിനകത്തുള്ളൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഇപ്പം തന്നെ ഇതിന് ഇത്രയും പൊക്കമുണ്ട്. ഇതിൽ നിന്ന് തേങ്ങ വെട്ടിയിടുമ്പോൾ തറയിൽ വന്ന് വീണ് കഴിഞ്ഞാൽ പൊട്ടുന്നുണ്ട്. പിന്നെ കെട്ടിയിറക്കുന്ന കാര്യം നമുക്ക് പോകാൻ പ്രാവർത്തികമല്ലല്ലോ. ഞാനിത് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഗവൺമെൻറ്റായിരുന്നാലും കൃഷിഭവനായിരുന്നാലും എന്തായിരുന്നാലും ഈ ചാഴി ശല്യം കൊണ്ട് പൊക്കമുള്ള തെങ്ങുകളാണ് പ്രൊമോട്ട് ചെയ്യുന്നത്. ഇതുപോലെ പൊക്കമുള്ള തെങ്ങുകളെ പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാണ് വിളവെടുക്കാൻ കഴിയുന്നത്? ഈ തെങ്ങ് മോശം തെങ്ങെന്ന് പറയാൻ കഴിയില്ല. പക്ഷേ പണ്ടത്തെ കാലത്തെ പോലെ അല്ലല്ലോ, ഇപ്പോൾ കയറാനൊന്നും ആൾക്കാരൊന്നുമില്ല. അപ്പോൾ കയറുന്ന ആൾക്കാർ തേങ്ങ മാത്രം വെട്ടിയിട്ട് ഇറങ്ങുകയും ചെയ്യും. ഇത്രയും പൊക്കത്തിൽ നിന്ന് തേങ്ങ തറയിൽ വീണ് കഴിഞ്ഞാൽ അത് പൊട്ടിപ്പോവുകയും ചെയ്യും. അപ്പം ഇതുപോലുള്ള തെങ്ങുകൾ ചാഴി ശല്യം ഒഴിവാക്കാൻ വേണ്ടി പൊക്കമുള്ള തെങ്ങുകൾ വെക്കുന്ന സമയത്ത് പ്രാവർത്തികമാണെന്നും ചിന്തിക്കേണ്ടതുണ്ട്. ചാഴി ഒഴിവാക്കാൻ മറ്റു മാർഗ്ഗങ്ങൾ സ്വീകരിക്കുന്നതിന് പകരം എളുപ്പമാർഗ്ഗം എന്നുള്ള രീതിയിൽ ചാഴി ഇത്രയും പൊക്കത്തിൽ കയറില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതുപോലുള്ള തെങ്ങുകൾ പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞാൽ തെങ്ങ് മോശമെന്നുള്ളതല്ല, ഇനിയുള്ള കാലത്ത് പ്രാവർത്തികമാക്കേണ്ടുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണോ എന്ന് നമ്മളൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു.